എല്ലാവർക്കും നമസ്കാരം. ആരോഗ്യപരമായിട്ട് അത്ര നല്ല ഒരു സമയമല്ലെങ്കിൽ പോലും ഇന്ന് ഈ കവിതയെക്കുറിച്ച് രണ്ടു വരി പറയണം എന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഈ വീഡിയോ എടുത്തത്. യേശു ഒരു കറുത്ത വർഗ്ഗക്കാരനായിരുന്നു എന്ന കവിത ഡോക്ടർ ദിവ്യ എസ് അയ്യർ ചൊല്ലുകയും അതിനെ വ്യാപകമായി ആക്ഷേപിക്കുകയും ചെയ്യുന്നത് കണ്ടപ്പോഴാണ് ശരിക്കും വേദന തോന്നിയത്. അമേരിക്കൻ പോയറ്റായ Langston Hughes, jazz പോയട്രിയുടെ ഉപജ്ഞാതാവായ അദ്ദേഹത്തിന്റെ Christ Recrucified Christ Black എന്ന് പറയുന്ന ഒരു കവിത, അതിന്റെ മലയാള തർജിമയാണ് ഡോക്ടർ ദിവ്യ എസ് അയ്യർ ചൊല്ലിയ യേശു ഒരു കറുത്ത വർഗ്ഗക്കാരനായിരുന്നു എന്ന കവിത. ഈ എഴുതിയ കവി അന്നത്തെ കാലത്ത് അമേരിക്കയിലെ ആഫ്രിക്കൻ അമേരിക്കനായിരുന്നു, കറുത്ത വർഗ്ഗക്കാരനായിരുന്നു. കറുത്ത വർഗ്ഗക്കാർ നേരിട്ട പ്രശ്നങ്ങൾക്ക് കവിതയിലൂടെ ഒരു വലിയ മാറ്റം വരുത്താൻ ശ്രമിച്ച റിനേഷ്യസിന്റെ, അതായത് ഉയർത്തെഴുന്നേൽപ്പ് വരികളിലൂടെ നടത്താൻ ശ്രമിച്ച മനുഷ്യനായിരുന്നു. തന്നെ പോലെ കറുത്ത വർഗ്ഗക്കാരെ പ്രതിനിധാനം ചെയ്യുകയാണ് കർത്താവ് എന്നാണ് അദ്ദേഹവും കാണാൻ ആഗ്രഹിച്ചത്. ശരിക്കും ദൈവമെന്നാൽ അതിന് രൂപമില്ല, പക്ഷെ നന്മയാണ് ഈശ്വരൻ. നമ്മൾ ഇഷ്ടപ്പെടുന്നത് എന്തോ അത് ഈശ്വരന് കൽപ്പിച്ചു കൊടുക്കും. നമ്മൾ മനുഷ്യരായതുകൊണ്ട് മനുഷ്യരൂപം നൽകും. നമുക്ക് വെള്ള വസ്ത്രങ്ങളാണ് ഇഷ്ടമെങ്കിൽ ചിലപ്പോൾ ശ്വേത പത്മാസനസ്ഥയായിട്ടൊക്കെ ദേവിയെ വർണ്ണിക്കുന്നുണ്ട്. അതേപോലെ അദ്ദേഹം കറുത്ത വർഗ്ഗക്കാരനായി യേശുവിനെ കരുതി. കാരണം അവരെ പ്രതിനിധാനം ചെയ്യുന്നവനാണ് എന്ന വിശ്വാസത്തിൽ, അവരുടെ വേദനയോടൊപ്പം നിൽക്കുന്നവനാണ് എന്ന വിശ്വാസത്തിൽ എത്രയോ ദേവീ കീർത്തനങ്ങളും കൃഷ്ണഭക്തി ഗാനങ്ങളും ഒക്കെ യേശുദാസ് പാടിയിരിക്കുന്നു. അദ്ദേഹം ഹിന്ദു മതവിശ്വാസിയല്ല. അതേപോലെ തന്നെ യേശുവിനെ കുറിച്ച്, അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് ഞാൻ വായിച്ച പുസ്തകങ്ങളിൽ ഏറ്റവും മികവുറ്റതായത് കെ പി അപ്പന്റെ ദൈവകാരുണ്യത്തിന്റെ വെള്ളി വെളിച്ചം എന്ന പുസ്തകമാണ്. അദ്ദേഹം മതവിശ്വാസിയല്ല. അവൻ എന്നാൽ ഒരു കവിയുടെ മനസ്സിൽ ജനിച്ച ഒരു ആശയമാണ് എന്ന് കരുതുമ്പോൾ അവിടെ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ എന്ന് പറയുന്നത് പോലെയാണ് ആ കവി അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ നിവാരണം ചെയ്യാൻ കണ്ട മാർഗമായിരുന്നിരിക്കാം കവിത. അപ്പോൾ അദ്ദേഹത്തിന് യേശു ഒരു കറുത്ത വർഗക്കാരനായിട്ടും യേശു ഒരു സ്ത്രീയായിട്ടും യേശു ഒരു ഇറ്റലിക്കാരനായിട്ടും ഒരു പുരുഷനായിട്ടോ സ്ത്രീയായിട്ടോ മുടി നീട്ടി വളർത്തിയവനായിട്ടോ മുടിയില്ലാത്തവനായിട്ടോ ഒക്കെ തോന്നാം. അതിന് അദ്ദേഹം മൂന്ന് അല്ലെ അതിലധികം തെളിവുകളും നൽകാം. അതൊരു കവിയുടെ മനസ്സിലെ ഭാവനയായി കരുതിയാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. നമ്മുടെ മനസ്സിനെ കുറച്ചുകൂടി വിശാലമാക്കുക. എല്ലാവരെയും പ്രതിനിധാനം ചെയ്യുന്ന നന്മയാണ് കർത്താവ്.
അദ്ദേഹത്തിന്റെ ജന്മം തന്നെ അതിനു വേണ്ടിയിട്ടായിരുന്നു. മനുഷ്യന് ഇല്ലാതെ പോയ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ മനുഷ്യത്വത്തെ വീണ്ടെടുക്കുവാൻ വേണ്ടി സ്വയം ക്രൂശിതനായവനാണ്. ആ ഒരു അർത്ഥം തന്നെ പൂർണ്ണമായി ഉൾക്കൊണ്ടാൽ തീരാവുന്നതേ ഉള്ളൂ ഈ സംശയങ്ങളൊക്കെയും. നല്ല ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം ഐശ്വര്യ.